വയനാട്ടിലെ ദുരന്തഭൂമിയിൽ മരണം മുന്നൂറ് കടന്നു. മുണ്ടക്കൈയിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് വീണ്ടും പരിശോധന നടത്തും. ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. കെ കെ പ്രശാന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, നേരത്തെ തന്നെ പരിശോധന ഇന്നത്തേക്ക് നിർത്തി സൈന്യം പിരിയുകയാണ്, അല്ലെങ്കിൽ എല്ലാവരും അവിടെ നിന്ന് പോകണം എന്നുള്ള കാര്യമെല്ലാം സൈന്യം നേരത്തെ പറഞ്ഞതാണ്. പിന്നീട് വീണ്ടും ആ ഹ്യൂമൻ റെസ്ക്യൂ റഡാറിൽ നിന്നും സിഗ്നൽ ലഭിച്ചെടുത്ത് വീണ്ടും പരിശോധന നടത്തുകയാണ്. ആ ജീവന്റെ തുടിപ്പ് അവിടെ ഉണ്ടെങ്കിൽ അയാളെ രക്ഷിച്ചെടുക്കുക എന്നുള്ള ആ ദൗത്യം, അതിദുഷ്കരമായ ആ ദൗത്യം നടത്താൻ തന്നെയല്ലേ തീരുമാനം. ഒപ്പം ഇനി നാളത്തെ ദൗത്യം എങ്ങനെയാണ്? മറ്റെല്ലാ ഇടങ്ങളിലും ഇന്ന് ഈ മോശം കാലാവസ്ഥയൊക്കെ തുടർന്ന് തെരച്ചിൽ അവസാനിപ്പിച്ചല്ലോ.
അഖില, സൈന്യം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സൈന്യം അവിടെ നിന്ന് മടങ്ങിയിരുന്നു. പക്ഷെ പ്രാദേശികമായി തെരച്ചിൽ നടത്തുന്ന റെഡ് ക്രോസിന്റെയും ഒപ്പം തന്നെ സന്നദ്ധ സംഘടനയുടെയും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സംവിധാനങ്ങളൊക്കെയുണ്ട്. ഈ ആ സംഘങ്ങൾ അവിടെ നേരത്തെ പ്രാദേശികമായി നാട്ടുകാരടങ്ങുന്ന സംവിധാനമാണ്. അവരാ പരിശോധന അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞത്. പ്രത്യേകിച്ച് ഹ്യൂമൻ റെസ്ക്യൂ റഡാർ സംവിധാനം എന്ന് പറയുന്നത് ജീവന്റെ തുടുപ്പുകൾ മാത്രം കണ്ടെത്തുന്ന റഡാർ സംവിധാനമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് സ്വാഭാവികമായിട്ടും അത്തരമൊരു സാഹചര്യം കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ അവിടെ നിർത്തിപ്പോകാൻ തയ്യാറല്ലെന്ന നിലപാട് അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ രാത്രി വൈകി അവർ തുടരുന്നത് സുരക്ഷിത സംവിധാനമല്ല എന്ന് പറഞ്ഞതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്ന് നമ്മളടക്കമുള്ള എല്ലാവരും മടങ്ങിയത്. ഇപ്പോൾ തിരിച്ചു വീണ്ടും ഇവിടേക്ക് എത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഏതായാലും ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ വീണ്ടും തിരച്ചിൽ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ ഈ സൈന്യത്തെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ സൈന്യത്തിന്റെ ചുമതലയുണ്ടായിരുന്ന രാഹുൽ പത്തക്കടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അടക്കമുള്ള ആളുകൾ തന്നെയാണ് എല്ലാവരോടും അവിടുന്ന് പിരിഞ്ഞു പോകാനുള്ള നിർദ്ദേശം നൽകിയത്. ആ ആ അദ്ദേഹം അടക്കമുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പോഴെത്തിയിട്ടുള്ളത്. പക്ഷേ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നോ എൻ ഡി ആർ എഫിന്റെ ഭാഗത്തു നിന്നുള്ള അധികം ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് ആ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ അത് മനുഷ്യനാണോ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ പോലും ആ റഡാർ സംവിധാനത്തിൽ നിന്ന് ലഭിച്ച സിഗ്നലുകൾ സംബന്ധിച്ച ക്രോഡീകരിച്ച് അതിനൊരു പരിശോധന നടത്തുകയാണ് ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ റഡാർ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളോട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് ആ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരാൾ ശ്വസിക്കുകയോ അല്ലെങ്കിൽ കൈവിരൽ കൈ അനക്കുകയോ ഏതെങ്കിലും തരത്തിൽ ശരീരഭാഗങ്ങൾ അനങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ അടക്കം എടുക്കാൻ കഴിയുന്ന അതൊക്കെ അടക്കം ഒപ്പിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആ സംവിധാനമാണ് ഇത്തരത്തിൽ ഈ റഡാർ എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, അതിനോടൊപ്പം തന്നെ മറ്റൊന്ന്, ഈ റഡാറിന്റെ മറ്റൊരു സംവിധാനം എന്ന് പറയുന്നത് ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഒന്നെങ്കിൽ ഒരു മനുഷ്യനാവണം, അല്ലെങ്കിൽ ആ ഏതെങ്കിലും പട്ടിയോ പൂച്ചയോ അതുപോലത്തെ ഏതെങ്കിലും നായ പോലുള്ള മൃഗങ്ങളായിരിക്കണം. അങ്ങനെയുള്ള മൃഗങ്ങളുടെ സാന്നിധ്യം മാത്രമായിരിക്കും ഇത് തിരിച്ചറിയുക. അതിന് ചെറിയ മൃഗങ്ങൾ, ചെറിയ സംവിധാനങ്ങളൊന്നും തന്നെ ഈ റഡാർ തിരിച്ചറിയില്ല എന്നുകൂടി അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ഒരു വട്ടം കൂടി ഒന്നുകൂടെ നോക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നത്. ഏതായാലും ആ പരിശോധന നടക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ചില ആളുകൾ ഇവിടെ ഇവർ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പരിശോധനാ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നതല്ല, ഒന്നുകൂടെ നോക്കാമെന്ന തരത്തിലാണ്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്തരം സംവിധാനങ്ങൾ, അതായത് ഈ ആളുകളുമായി സംസാരിച്ച ശേഷം മാത്രമായിരിക്കും അത് തുടർത്ത സംവിധാനം ഉണ്ടാവുക. ഏതായാലും നിലവിൽ ഇവിടെ നിന്ന ആളുകളെ നേരത്തെ തന്നെ സൈന്യത്തിന്റെ ഭാഗമായി ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. കാരണം ഒരു കാരണവശാലും ഇത്തരത്തിൽ ഈ സംവിധാനം അനുവദിക്കാൻ കഴിയില്ല എന്നൊരു സംവിധാനം, ഒരു നിലപാടാണ് സൈന്യം എടുത്തത്. അത്രയധികം മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ തുടരുതെന്ന് കർശന നിർദ്ദേശം ഇവർ നൽകിയിരുന്നു. ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച, അതായത് ഈ കണ്ണൂർ കണ്ണൂർ കമാൻഡിന്റെ ചുമതല കൂടിയുള്ള ലഫ്റ്റനന്റ് കേണൽ രാഹുൽ പത്തക് അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അവരിപ്പോൾ പറയുന്നത് ഇനിയിപ്പോൾ ഇവിടെ കാര്യമായ സാഹചര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് ഇവിടുന്ന് മടങ്ങണമെന്ന നിർദ്ദേശം അവർ കൃത്യമായി ഇവരോട് സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇവിടുന്ന് മടങ്ങുന്ന കാര്യത്തിലടക്കം വളരെ വൈകാതെ തന്നെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
രക്ഷാദൗത്യം ഒരു ആ ഒരു അവസാന ജീവന്റെ തുടിപ്പിന് വേണ്ടിയുള്ള രക്ഷാപ്രവർ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. അതൊരു പ്രാദേശികമായുള്ള രക്ഷാപ്രവർത്തനമാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നിന്ന് മടങ്ങണം. കൂടുതൽ വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. കാരണം അത്രയും പ്രതികൂലമായ കാലാവസ്ഥയാണ് വയനാട് മുണ്ടക്കൈ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അവിടെ നിന്ന് മടങ്ങണം. ഇനി അവിടെ ഒരു ജീവന്റെ തുടിപ്പ് കാണാനുള്ള സാധ്യതയില്ല എന്ന് സൈന്യം വീണ്ടും വ്യക്തമാക്കുകയാണ്. പക്ഷേ റെഡ് ക്രോസ് അടക്കം പ്രാദേശിക സംഘങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ കണ്ടെത്താനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.